അപ്പൊ നിങ്ങൾ വലുതാകുമ്പോ കാറൊക്കെ വാങ്ങുമ്പോ എന്നെ കണ്ട കാറി കയറ്റുമോ? ആ. കോഴി. ഉം. അയ്യോ, എന്താ ഈ മുട്ടിലെ ചെളി കണ്ടില്ലേ? ഇതൊക്കെ കൊണ്ടാണ് കാറിലിനി കയറിയിരിക്കാൻ പോണേ കേട്ടോ. ആ, അവൻ കൊട്ടട്ടെ. നിങ്ങളിപ്പോ സൈഡിലേക്ക് ഇരുന്നോ, ഇവിടെ ഇരുന്നോ, കൊട്ടിക്കോ. നിങ്ങൾ ഇങ്ങോട്ട് ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ. ആ, കൊട്ട്, ശരിക്കും കൊട്ട്. ഉം. അവൻ വീഡിയോ എടുക്കണ്ട്, കൊട്ടിക്കോ. കൊട്ട് കൊട്ട് കൊട്ട്. നീക്കി വെക്കുക. ആ, റെഡി. ആ, കൊട്ട്. ഉം. ഉം. ആ, അതുപോലെ തന്നെ.
പാട്ടില്ലാത്ത പാട്ടില്ലാത്ത കൈയാത്ത.
ആ. കണ്ടോ, ഇവര് സംഗീതമൊന്നും പഠിച്ചിട്ടില്ല, എന്നിട്ട് തന്നെ ജന്മനാ കിട്ടിയൊരു താളബോധമാണ്. അപ്പൊ ഇവർക്കൊക്കെ ഒന്ന് ജസ്റ്റ് ഒരു ട്രെയിനിങ് കൊടുക്കുകയാണെങ്കിൽ നല്ല കലാകാരനാവും. എന്താ പേര്?
കുമാരൻ.
കുമാരൻ. ഓക്കെ, അടിപൊളി. ഒരു പാട്ട് പാടി ഒന്ന് കൊട്ടുവോ അറിയുന്ന പോലെ?
അറിയില്ല, പാട്ടറിയൂല.
ഏ എടാ കൊട്ട്.
അയ്യോ അയ്യോ, ചിരി. അതെന്താ?
ആ
ഓ, ആടെ.
ആ കയറിയിട്ട് അടങ്ങിയിരിക്കണം കേട്ടോ. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കയറിക്കോ. തുറക്കട്ടെ? ആ, എന്താ പേര്? ആ ആ കയറിയിരുന്നോ, മുന്നിൽ കയറിക്കോ. ഓരോരുത്തരായിട്ട് പതുക്കെ പതുക്കെ കയറിക്കോ. ആ കയറിക്കോ. ഇവര് കാറി കയറിയിട്ടില്ല എന്ന് പറഞ്ഞേ ആദ്യമായിട്ട്. കംപ്ലീറ്റ് വയൽച്ചെളിയല്ലേ? ആ ആ നിലത്ത് ചവിട്ടിയിട്ട് സീറ്റിലിരുന്നോ? ആ ഇരുന്നോ? ഞാൻ അടയ്ക്കട്ടെ? ആ അടയ്ക്കുകയാണേ. ആ ആ എന്തിനാ ചെറിയ കൊച്ചിനെ കൊണ്ടുപോയ? എന്തിനാ ആ ചെറിയ മോനെ എന്തിനാ അവര് കൊണ്ടുപോയേ? ഇപ്പൊ വന്നിട്ട് അവനെ എടുത്തിട്ട് പോയില്ലേ, അതെന്തിനാ?
ഞാനത് കണ്ടോ?
ആണോ? ആ ആ ആ അപ്പോ സാർ ഞാൻ ഇവരെ ഇച്ചിരി ദൂരേക്ക് ഒന്ന് കൊണ്ടുപോയിട്ട് ഇപ്പൊ വരാം. ടാറ്റ കൊടുത്തേ. ഈ കട ഇവര് തുറന്നു തരുമോ? ആ ഇവരോട് ചോദിക്കട്ടെ കട തുറക്കുമെന്ന്. അവർക്ക് കാറിൽ പോകണം, കുറച്ച് ദൂരം പോയിട്ട് ഇപ്പൊ തിരിച്ചു വരും. ഞാൻ മീനങ്ങാടി. ഒന്നുമില്ല, ഞങ്ങൾ വടക്കനാട് പോയതാ. അപ്പൊ ഇവരെ വയലിൽ കളിക്കുന്നുണ്ടപ്പോ പോയി വീഡിയോ എടുത്തു. അപ്പൊ ഇവർക്ക് കാറി കാറെന്ന് പറഞ്ഞപ്പോ ആണല്ലേ? ആ ആ വടക്കനാട് അവിടെ കുറെ ധാന്യങ്ങളൊക്കെ കൃഷി ചെയ്യുന്ന ഒരു മില്ല്, പൊടിക്കുന്ന മില്ലൊക്കെ അല്ലേ വടക്കനാട് ആ ഭാഗത്ത് എവിടെ ഉണ്ടല്ലോ, പോയി നോക്കട്ടെ. ആണോ? ആ ആണോ? എന്നാ അപ്പുറം തിരിച്ചു വരാം അപ്പോ സാർ. ആണോ? ആ പറയ്, അവിടെ പോയി ആ തിരിച്ചു വരാന്ന് പറ. ആ മുത്തേ അപ്പുറത്ത് പോയി തിരിച്ചു വരാം. ആ അവര് കയറുന്നുണ്ടോന്ന് കയറിക്കോ. ആ നിങ്ങൾ കയറണ്ടോ? ആ കയറുന്നുണ്ടോ? ഇവിടെ കയറിയിരുന്നോ? കയറി കയറുന്നുണ്ടോ? ഇല്ല. എന്നാ അവരെ ഇവിടെ തിരിച്ചിട്ട് വരാം. ആ എന്നാ പോയി തിരിച്ചു വരാം. അപ്പോ കയറണ്ടോ? ആ, കടേൻ്റെ ഇവിടെ ഇറങ്ങല്ലേ? ആ, ഏ ഇതും കടയാ? ആ, അല്ല തുറന്ന കട ഇതല്ലേ ചേച്ചി തുറക്കൂന്ന് പറഞ്ഞേ? ആ, എന്നാ ഇവിടെ ഇവിടെ നിർത്താണ്ട്. ആ, ഞാൻ തുറന്നു തരാം. ആ, തുറക്കട്ടെ? ആ, നീ ബേക്കിൽ വന്നാൽ. ആ, ഞാൻ ഡബ്ല്യു എം എന്റെ സ്കൂളിൽ ബത്തേരി. ആ
ആദിവാസികൾ കൂടുതലാണ്.
ആ ഹാ ഹാ ആ, ആണോ? അല്ലേ? ആ ആ
ഇവിടെ കോളനിയൊക്കെ ഉണ്ടല്ലേ കുറേ.
ആ ഹാ ആ.
ഇവറ്റിങ്ങള് പക്ഷെ ഇവർക്കങ്ങനെ നമുക്കാണ് അസുഖം വേഗം വരും.
എന്തോ
അസുഖം നമുക്കാണെങ്കിൽ വേഗം വരും.
ആണോ? ഇവർക്ക് വരില്ല.
അങ്ങനെയൊന്നും ഇല്ലത് കണ്ടോ നനഞ്ഞു.
ആ, ഗുളിയും കഴിഞ്ഞ് എല്ലാം കൂടെ കയറി.